إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും പ്രിയം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകൾക്ക് വിധേയമായി ജീവിതം ക്രമപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഓരോരുത്തരോടും അതീവ ഗൗരവത്തോടു കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
റബ്ബിനെ സൂക്ഷിക്കുകയും റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും വിധികളും ഉപദേശങ്ങളുമെല്ലാം പരമാവധി ജീവിതത്തിൽ പാലിച്ച് ജീവിച്ച് നാളെ മരണാനന്തര ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുന്ന നാളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ള ദിവസങ്ങളും ആഴ്ചകളുമെല്ലാം അടങ്ങുന്നതാണ് മാസം എന്ന്. അള്ളാഹുവിൻ്റെ അടുത്ത് ഈ മാസങ്ങളുടെ എണ്ണം അത് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നത് പന്ത്രണ്ടാകുന്നു എന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണാം, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. വിശുദ്ധ ഖുർആൻ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയിലെ മുപ്പത്തിയാറാമത്തെ വചനം. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച ദിവസം, ആ ദിവസം മുതൽക്ക് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതനുസരിച്ച് മാസങ്ങളുടെ എണ്ണം അള്ളാഹുവിൻ്റെ അടുക്കൽ പന്ത്രണ്ടാകുന്നു എന്നതാണ്. എന്നാൽ ആ പന്ത്രണ്ട് മാസങ്ങളിൽ ചില മാസങ്ങൾക്ക് മറ്റു മാസങ്ങളേക്കാൾ അള്ളാഹുവും അവന്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമയും ശ്രേഷ്ഠതയും പ്രത്യേകതയും എല്ലാം നൽകിയിട്ടുണ്ട്. അള്ളാഹുവും റസൂലും നൽകിയ ആ പ്രത്യേകതകൾ അത് അങ്ങനെ തന്നെ അംഗീകരിക്കുക എന്നതാണ് സത്യവിശ്വാസികളുടെ മേൽ ബാധ്യതയായിട്ടുള്ളത്. ഇസ്ലാമികമായ കലണ്ടറിലെ എട്ടാമത്തെ മാസമാണ് ശഅബാൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ശഅബാനിലേക്ക് കാലെടുത്ത് വെക്കാനിരിക്കുകയാണ്. മനുഷ്യരായ നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മങ്ങൾ, നമ്മൾ ഈ ദുനിയാവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ, നന്മയാകട്ടെ തിന്മയാകട്ടെ, ആ കർമ്മങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ഈ ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം, ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ചിരുന്നത് ശഅബാൻ മാസത്തിലാണ് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും.
عن أسامة بن زيد رضي الله عنه قال قلت يا رسول الله لم أرك لم أرك تصوم شهرا من شهور ما تصوم من شعبان. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ ദൂതരെ, റമദാൻ കഴിഞ്ഞാൽ പിന്നെ ശഅബാൻ മാസത്തിലാണ് അങ്ങ് ഏറ്റവും അധികം ഏറ്റവും കൂടുതൽ നോമ്പ് അനുഷ്ഠിച്ചിട്ടുള്ളത്. അതുപോലെ ഒരു മാസത്തിലും അങ്ങ് നോമ്പനുഷ്ഠിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്ന് ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ذلك شهر يغفل الناس عنه بين رجب ورمضان وهو شهرا ترفع في في الأعمال إلى رب العالمين فأجب فأحب أن يرفع عمله وأنا صائم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടിയായി ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, റജബിനും റമദാനിനും ഇടയിൽ ജനങ്ങൾ ആളുകൾ പരിഗണിക്കാതെ അശ്രദ്ധയിലായിക്കൊണ്ട് ഇരിക്കുന്നൊരു മാസം, ഗൗനിക്കാതിരിക്കുന്നൊരു മാസമാണ് ശഅബാൻ മാസം. ആ മാസമാകട്ടെ അള്ളാഹുവിന്റെ പക്കൽ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ പ്രത്യേകമായി പ്രാധാന്യമുള്ള രണ്ട് മാസങ്ങൾക്കിടയിൽ വരുന്ന ഒരു മാസം, അതാണ് ശഅബാൻ. അഥവാ യുദ്ധം നിഷിദ്ധമാക്കിയ, യുദ്ധം ഹറാമാക്കപ്പെട്ട മാസമാണ്, പവിത്രമായ മാസങ്ങളിൽ എണ്ണപ്പെട്ട മാസമാണ് റജബ്. കഴിഞ്ഞ മാസം ഇന്നത്തോടുകൂടി റജബ് അവസാനിക്കും അവസാനിക്കും. ഈ മാസം യുദ്ധം നിഷിദ്ധമാക്കിയ പവിത്രമായ മാസമാണ്. ഈ പവിത്രമായ റജബിന്റെയും എന്നാൽ പരിശുദ്ധമായ ഖുർആൻ ഇറക്കിയ റമദാനിന്റെയും ഇടയിലുള്ള മാസ മാസമാണ് ശഅബാൻ. ആ മാസം ജനങ്ങൾ അശ്രദ്ധയിലാണ് എന്ന് പറയാനുള്ള കാരണം, ജനങ്ങൾ ജനങ്ങൾ ശ്രദ്ധിക്കുന്നത് എന്താണ്? ശ്രേഷ്ഠമായ റജബിനെയാണ്, അതുപോലെ ശ്രേഷ്ഠമായ റമദാനിനെയാണ്. അത് രണ്ടും ജനങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള മാസം ജനങ്ങൾ അശ്രദ്ധ അശ്രദ്ധയിലായി പോകുന്നു. ആ മാസത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളെല്ലാം ഉയർത്തപ്പെടുന്നത് എന്നതാണ് ഈ ഈ ശഅബാൻ മാസത്തിൽ. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വന്ന ഹദീസിൽ കാണാം, അൻ ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹാ അന്നഹാ ഖാലത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു ഹത്താ നഖൂല ലാ യുഫ്തിറു വയുഫ്തിറു ഹത്താ നഖൂല ലാ യസൂമു വമാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹരി ഖത്തു ഇല്ലാ റമളാന വമാ റഅയ്തുഹു ഫീ ശഹരിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലപ്പോൾ തുടർച്ചയായി നോമ്പ് അനുഷ്ഠിച്ചു കൊണ്ടേയിരിക്കും. ചില മാസങ്ങളിലൊക്കെ നബി തുടർച്ചയായി ഒന്നിനു ഒന്ന് നോറ്റ് അടുത്ത് നോറ്റ് അങ്ങനെ തുടർച്ചയായി നോമ്പ് അനുഷ്ഠിക്കും. എത്രത്തോളം എന്നാൽ ഞങ്ങൾ പറയാറുണ്ടായിരുന്നു, ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ടായിരുന്നു, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പൊരിക്കലും ഒഴിവാക്കുകയില്ല. അങ്ങനെ പറയുമാറ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില മാസങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്. അതേപോലെ തന്നെ നോമ്പ് നോൽക്കാത്ത കാലവും പ്രവാചകനിൽ ഉണ്ടാകാറുണ്ട്. ചില മാസങ്ങൾ തീരെ നോമ്പ് നോൽക്കാതെ അല്ലെങ്കിൽ തുടർച്ചയായി നോമ്പ് നോൽക്കാതെ പ്രവാചകൻ ഉണ്ടാകാറുണ്ട്. അപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് നോ എടുക്കുകയില്ല. അങ്ങനെ പറയുമാറ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില മാസങ്ങളിൽ നോമ്പെടുക്കുകയും നോമ്പ് എടുക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ്. എന്നിട്ട് പറയാണ്, ഇല്ലാ റമളാന വമാ റഅയ്തു ഫീ ശഹ്രി അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. റമളാനിലല്ലാതെ മറ്റൊരു മാസത്തിലും അള്ളാഹുവിന്റെ റസൂൽ പൂർണ്ണമായി ഒന്നാമത്തെ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെ പൂർണ്ണമായി നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ഫീ ശഹ്രി അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ, അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ റമദാൻ കഴിഞ്ഞാൽ ശഅബാൻ മാസത്തേക്കാൾ കൂടുതൽ മറ്റൊരു മാസത്തിലും അദ്ദേഹം നോമ്പെടുക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. അപ്പൊ റമദാൻ കഴിഞ്ഞാൽ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നോമ്പ് എടുത്തിരുന്നത് ശഅബാൻ മാസത്തിലാണ് എന്നർത്ഥം.
ഈ ഹദീസിനെ ഇതിന്റെ വിശദീകരണത്തിൽ ഇത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. ഖാല ഖാല ഇമാമു ഇബ്നു ഹജർ റഹിമഹുല്ലാ, ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ലാ ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയണം, വഫിൽ ഹദീസി ദലീലുൻ, ഈ ഹദീസിൽ തെളിവുണ്ട്, ഈ ഹദീസിൽ ദലീലുണ്ട്, അലാ ഫളിലി യൗമിൻ ഫീ ശഅബാൻ. എന്തിനാ ദലീലുള്ളത്? ശഅബാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് പ്രത്യേകം ശ്രേഷ്ഠകരമാണ് എന്നതിന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റു വിഷയത്തിന് കാണാം, ഇമാം സൻആനി റഹിമഹുല്ല പറയുകയാണ്, ഖാല ഇമാം സൻആനി റഹിമഹുല്ല വഫീ ദലീലുൻ അലാ അന്നഹു യഖുസ്സു ശഅബാന ഫീ യൗമിൻ അക്സറ മിൻ ഗൈരിഹി. റമദാൻ കഴിഞ്ഞാൽ ശഅബാൻ മാസത്തിൽ പ്രത്യേകമായി മറ്റ് മാസങ്ങളേക്കാൾ കൂടുതൽ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ വന്ന ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം, അതിന് തെളിവുണ്ട് എന്നാണ്. അപ്പൊ റമദാൻ മാസം കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് അനുഷ്ഠിച്ചത് ശഅബാൻ മാസത്തിലാണ് എന്നർത്ഥം. ശഅബാൻ മാസത്തിൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് ഒഴിവാക്കാറുണ്ടായിരുന്നുള്ളൂ എന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് വലം അറാഹു സായിമൻ മിൻ ശഹ്രി ഖത്തു അക്സറ മിൻ സിയാമിഹി മിൻ ശഅബാന കാന യസൂമു ശഅബാന കുല്ലഹു കാന യസൂമു ശഅബാന ഇല്ലാ ഖലീല. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വന്ന ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ നിവേദിക്കുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ കഴിഞ്ഞാൽ ശഅബാൻ മാസ മാസത്തിൽ നോമ്പെടുക്കുന്നതിനേക്കാൾ മറ്റൊരു മാസത്തിൽ നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ശഅബാൻ ഏറെക്കുറെ മുഴുവനായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് എടുക്കാറുണ്ടായിരുന്നു ഉള്ളൂ, വളരെ നോമ്പെടുക്കാറുണ്ട് എന്നാണ്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ ഒഴികെ ശഅബാൻ അദ്ദേഹം നോമ്പെടുക്കുമെന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി കാണാൻ സാധിക്കുന്നത്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാ പറഞ്ഞതായി കാണാം, ഖാല നവവി റഹിമഹുല്ലാ വബയാൻ അന്ന ഖൗലഹാ കുല്ലഹു ഐ ഗാലിബഹു.
ശഅബാൻ മുഴുവനായും എന്ന് പറഞ്ഞാൽ ശഅബാൻ മാസത്തിന്റെ ഭൂരിഭാഗം ദിവസങ്ങളും എന്നാണ് അർത്ഥമെന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ് ശർഹുൽ മുസ്ലിമിൽ ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഒരു നന്മയെക്കുറിച്ച് അശ്രദ്ധയിലായിരിക്കുന്ന ആ കാര്യം, ഒരു നന്മ, ഒരു പുണ്യമുള്ളൊരു കാര്യം, ആ നന്മയെക്കുറിച്ച് ജനങ്ങൾ അശ്രദ്ധയിലാണ്. അങ്ങനെ അശ്രദ്ധയിലായിരിക്കുന്ന ആ നന്മയെ, ആ സുന്നത്തിനെ ജീവിപ്പിക്കുക എന്നത് നല്ല കാര്യമാണ് എന്നതാണ്. അതുപോലെ തന്നെ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ എല്ലാ വർഷവും അള്ളാഹുലേക്ക് ഉയർത്തപ്പെടും. ആ എല്ലാ വർഷവും ഉയർത്തപ്പെടുന്ന മാസം അത് ശഅബാൻ മാസം. വർഷത്തിൽ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത് ഈ ശഅബാനിലാണ് എന്നാണ്. എന്നാൽ ആ അത് എന്നാണ് എന്ന് നമുക്കറിയില്ല. ശഅബാൻ മാസത്തിൽ ഏത് ദിവസമാണ്, എപ്പോഴാണ് സമയമൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ശഅബാൻ മാസത്തിൽ പരമാവധി പുണ്യത്തിലായിരിക്കുക എന്നതാണ്. ആ പുണ്യകർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കണം നമ്മുടെ നന്മകൾ ഉയർത്തപ്പെടുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ, എൻ്റെ നന്മകൾ ഉയർത്തപ്പെടുന്നത് ഞാനൊരു നോമ്പുകാരനായിരിക്കുന്ന സമയത്ത് ആകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ നമ്മൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നന്മ ഉയർത്തപ്പെടാൻ നമ്മൾ ഇഷ്ടപ്പെടണം. നോമ്പുകാരനായിരിക്കെ നന്മ ഉയർത്തപ്പെടാൻ നമ്മൾ ഇഷ്ടപ്പെടണം. സ്വതക്ക കൊടുക്കുന്ന സമയത്തായിരിക്കാൻ, അങ്ങനെ ഓരോ നന്മകളും എന്ന് പറഞ്ഞാൽ ശഅബാൻ മാസത്തിലെ ഓരോ നിമിഷവും സമയവും നമ്മൾ നന്മയിലായിരിക്കണം. ആ നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കണം നമ്മുടെ നന്മകൾ ഉയർത്തപ്പെടുക. എങ്കിൽ അത് വലിയ പുണ്യമുള്ള കാര്യമാണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനിയോ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, അന്ന അഅമാലൽ ഇബാദി തുറദു അലല്ലാഹി തആല കുല്ല യൗമിൻ സുമ്മ തുറദു അലൈഹി അഅമാലുൽ ജുമുഅതി ഫീ കുല്ലി ഇസ്നൈനിൻ വഖംസിൻ സുമ്മ തുറദു അലൈഹി അഅമാലു സന ഫീ ശഅബാന ഫതുറിദു അർളൻ ബഅദ അർളിൻ വലികുല്ലി അർളിൻ ഹിക്മ. അടിമകളുടെ അമലുകൾ എല്ലാ ദിനത്തിലും അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. ആഴ്ചയിലേത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ്. എല്ലാ ആഴ്ചയിലും എന്ത് ചെയ്യുന്നു? അള്ളാഹുവിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്നത്. അത് ആഴ്ചയിലാകുമ്പോൾ അത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ്. അത് വർഷത്തിലേക്ക് വരുമ്പോൾ ശഅബാൻ മാസത്തിലാണ് എന്നതാണ് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. അതുപോലെ തന്നെ അങ്ങനെ ആ അവസരത്തിൽ നന്മകൾ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുലേക്ക് നമ്മുടെ നന്മകൾ ഉയർത്തപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കണം, ഇഷ്ടപ്പെടണം. അതിനനുസരിച്ച് നമ്മൾ നന്മകൾ ഈ ഈ വരുന്ന നാളെ മുതൽ ഒന്നാണ് ശഅബാൻ ഒന്നാണ്, നാളെ മുതൽ അതിനുള്ള പണി നമ്മൾ എടുക്കണം. നമ്മുടെ നന്മകൾ അധികരിപ്പിക്കാനും കൂടുതൽ സുന്നത്തുകൾ വർദ്ധിപ്പിക്കാനും പരമാവധി നോമ്പുകൾ അനുഷ്ഠി അനുഷ്ഠിച്ച് റമദാനിലേക്ക് അതോടെ റമദാനിലേക്ക് പ്രവേശിക്കാനൊക്കെ നമ്മൾ ഒരുങ്ങണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചു തഖ്വയോടുകൂടി ജീവിതം ക്രമപ്പെടുത്തണമേ എന്ന് ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അപ്പോൾ ശഅബാൻ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ ഭൂരിഭാഗം ദിവസങ്ങളിലും നോമ്പ് എടുത്തിരുന്നു എന്നതാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇനി ശഅബാൻ മാസം പൂർണ്ണമായി നോമ്പെടുക്കാൻ പറ്റുമോ എന്നതാണ്. അതിനെക്കുറിച്ചും ഹദീസിൽ കാണാം. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ലം യകുനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹ്റൻ അക്സറ മിൻ ശഅബാൻ ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ലഹു. ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ അവർ പറയാണ്, ശഅബാൻ മാസത്തേക്കാൾ ധാരാളമായി മറ്റൊരു മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് അനുഷ്ഠിക്കാറുണ്ടായിരുന്നില്ല. അവിടുന്ന് ശഅബാൻ മുഴുവനായും നോമ്പ് അനുഷ്ഠിച്ചിരുന്നു എന്ന് ഇമാം ബുഖാരിയിൽ ഹദീസ് കാണാം. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നിന്ന് വന്ന ഹദീസിൽ കാണാം, അൻ ഉമ്മി സലമ റളിയല്ലാഹു അൻഹ ഖാലത് മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാമ ശഹറൈനി മുതതാബിഐനി ഇല്ലാ അന്നഹു കാന യസിലു ശഅബാന ബിറമളാന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനും ശഅബാനും അത് രണ്ടും പരസ്പരം ചേർത്ത് നോമ്പ് പിടിക്കാറുണ്ടായിരുന്നു എന്നൊഴിച്ചാൽ മറ്റ് മാസങ്ങൾ അങ്ങനെ തുടർച്ചയായി മറ്റ് രണ്ട് മാസങ്ങൾ അടുപ്പിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ ഇത് ഇതുപോലത്തെ ധാരാളം ഹദീസുകൾ കാണാൻ സാധിക്കും. ഈ ഹദീസുകളൊക്കെ വിശദീകരിച്ച് ഈ ഹദീസുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ശഅബാൻ മുഴുവനും നോമ്പെടുക്കാം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ മറ്റു ചില ചില പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലപ്പോൾ അത് ഭാഗികമായി നോമ്പനുഷ്ഠിക്കാറുണ്ട്, എന്നാൽ പൂർണ്ണമായും നോമ്പെടുത്തിരിക്കാം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഹദീസിലൊക്കെ ശഅബാൻ പൂർണ്ണമായും നോറ്റിരുന്നു എന്നതാണ് നമ്മൾ പറഞ്ഞത്. കുറച്ച് ദിവസങ്ങൾ ഒഴികെ എന്നും പറഞ്ഞ ഹദീസുണ്ട്.
ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഹദീസിൽ നിന്ന് അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഥവാ റമദാൻ കഴിഞ്ഞാൽ മറ്റേത് മാസത്തേക്കാളും കൂടുതൽ ശഅബാനിൽ നോറ്റിരുന്നു എന്ന അർത്ഥത്തിൽ ശഅബാൻ ഏറെക്കുറെ മുഴുവനും നോറ്റിരുന്നു എന്നാണ് അർത്ഥം. ഇക്കാര്യം ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല ചൂണ്ടിക്കാണിക്കുന്നതായി കാണാം. അതാണ് കൂടുതൽ പ്രബലമായിട്ടുള്ളത് എന്നും നാം മനസ്സിലാക്കണം. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻഹുമ ഖാല മാ സാമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഹറൻ കാമിലൻ ഖത്തു ഗൈറ റമളാന. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ ഒഴികെ മറ്റൊരു മാസവും പൂർണ്ണമായും നോമ്പ് നോറ്റിട്ടില്ല. ഇമാം ബുഖാരി മുസ്ലിം മുത്തഫഖുൻ അലൈഹി ആയ ഹദീസാണ്. അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ മറ്റൊരു ഹദീസ് കാണാം, വലാ സാമ ശഹറൻ കാമിലൻ ഗൈറ റമളാന. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനല്ലാത്ത മറ്റൊരു മാസവും പൂർണ്ണമായും നോമ്പ് നോറ്റിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ശഅബാൻ അധിക ദിവസവും നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തിരുന്നു, എന്നാൽ മുഴുവനും നോമ്പെടുത്തിട്ടില്ല എന്നതാണ് കൂടുതൽ പ്രബലമായ റിപ്പോർട്ടുകളും അഭിപ്രായങ്ങളും പണ്ഡിതന്മാർക്കിടയിൽ ഉള്ളത്. അതാണ് അതാണ് ഏറ്റവും ഉചിതമായി നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇനി ശഅബാനുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം. പ്രത്യേകം സ്ത്രീകൾ ഈ വിഷയം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ ഉണ്ടാകും, നോറ്റ് വീട്ടാൻ ബാക്കിയുള്ള ആളുകൾ. ആ കാര്യം ഈ മാസത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കഴിഞ്ഞാൽ പിന്നെ റമദാനാണ്. അതുകൊണ്ട് റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാം. അൻ ആയിഷ റളിയല്ലാഹു അൻഹ തഖൂലു കാന യകൂനു അലയ്യ الصوم മിൻ റമദാന ഫമൻ അസ്തതീഉ അൻ അഖ്ദിയ ഇല്ലാ ഫീ ശഅബാൻ. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, റമദാനിലെ നോമ്പ് എനിക്ക് നോറ്റ് വീട്ടാൻ ബാക്കിയുള്ളത് ഞാൻ ശഅബാനിലാണ് അത് നോറ്റ് വീട്ടാൻ എനിക്ക് കഴിഞ്ഞിരുന്നത്. അപ്പൊ ശഅബാനാകുമ്പോഴേക്കും ശഅബാനിലെങ്കിലും അത് നോറ്റ് വീട്ടണമെന്നാണ്. അപ്പൊ രോഗ കാരണത്താൽ അല്ലെങ്കിൽ ഗർഭിണികളായ ആളുകൾ അല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങളുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ള പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും കഴിഞ്ഞ വർഷം നോമ്പ് ബാക്കിയുണ്ട് എങ്കിൽ ഈ കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നോമ്പെടുത്ത് വീട്ടാൻ കഴിയാത്തവർ, ഇനി മുലയൂട്ടുന്ന പ്രശ്നം അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അടുക്ക അടിക്കടി രോഗങ്ങൾ ഉള്ള ആളുകൾ, ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ ആണ് ഫിദിയ നൽകേണ്ടത്.
ഒരു മുസ്ലിമിന് ഒരു നേരത്തെ ഭക്ഷണമാണ് ഫിദിയ നൽകേണ്ടത്. അങ്ങനെ ആ നോമ്പിന്റെ ബാധ്യത തീർക്കണം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുക മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും കൂടുതൽ ഇബാദത്തുകൾ മുഴുകാനും ഒക്കെയുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ശഅബാൻ മാസത്തിനെ പൂർണ്ണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും കണ്ട പോലെ ധാരാളം നന്മകൾ ചെയ്ത് റമദാനിലേക്ക് പ്രവേശിക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ വന്നുപോയ എല്ലാ തിന്മകളും വലുതും ചെറുതുമായ പാപങ്ങൾ എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി നാളെ പരലോകത്ത് സ്വർഗം നൽകി അനുഗ്രഹിക്കുന്ന കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുന്ന റഹ്മാനെ. അള്ളാഹുവേ, ഒരു വിഭാഗം ആളുകൾ നാളെ പരലോകത്ത് നരകത്തിലേക്കും മറ്റൊരു വിഭാഗം സ്വർഗത്തിലേക്കും പോകുമ്പോൾ ആ സ്വർഗക്കാരിലേക്ക് പോകുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്ന റഹ്മാൻ. നരകത്തിലേക്ക് പോകുന്ന ഹതഭാഗ്യവാന്മാരിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണ റഹ്മാൻ. അള്ളാഹുവേ, പരലോകത്ത് ഒരു വിഭാഗം ആളുകൾക്ക് നീ അർശിന്റെ തണൽ നൽകി അനുഗ്രഹിക്കുമ്പോൾ ആ അർശിന്റെ തണൽ നൽകി അനുഗ്രഹിക്കുന്ന അതിന് ഭാഗ്യം ലഭിച്ചിട്ടുള്ള ആളുകളെ കൂട്ടത്തിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തുന്ന റഹ്മാനെ. അള്ളാഹുവേ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന വേദനകൾ അനു അനുഭവിക്കുന്ന അനേകം ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവർ അവരുടെ രോഗങ്ങൾ നീ ശിഫ നൽകണ റഹ്മാനെ. വേദനകൾക്ക് ശമനം നൽകണ റഹ്മാനെ. സഹിച്ച വേദനകൾക്ക് ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെ നീ മായ്ച്ചു കൊടുക്കണ റഹ്മാനെ. പകരമായി സ്വർഗം നൽകണ റഹ്മാനെ. അള്ളാഹുവേ, കടങ്ങൾ കൊണ്ടും സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ടും ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണ റഹ്മാനെ. ഹലാലായ മാർഗത്തിലൂടെ കടബാധ്യതകൾ കൊടുത്തു വീട്ടുവാനുള്ള നല്ല വഴിയും മാർഗവും നീ അവർക്ക് കാണിച്ചു കൊടുക്കണ റഹ്മാനെ. അള്ളാഹുവേ, മാതാപിതാക്കളോട് നല്ല രീതിയിൽ വർത്തിക്കുന്ന നല്ല മക്കളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുന്ന റഹ്മാനെ. മാതാപിതാക്കൾ തൃപ്തി നേടുന്ന മക്കളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണ റഹ്മാനെ. അള്ളാഹുവേ, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കണ റഹ്മാനെ. അള്ളാഹുവേ, മരണവേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.